നമസ്കാരം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന നിമിഷപ്രിയ, പാലക്കാടുകാരിയായ നിമിഷപ്രിയ, ഒരു പിഞ്ചുകുഞ്ഞും ഭർത്താവും കേരളത്തിൽ തീ തിന്ന് ജീവിക്കുകയാണ്. അവരുടെ അമ്മ, നിമിഷപ്രിയയുടെ അമ്മ യമനിലുണ്ട്. അവരും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉള്ളിൽ എരിതീയുമായി ജീവിക്കുകയാണ്. നിമിഷപ്രിയെ കൊലപ്പെടുത്തി എന്ന് പറയുന്ന ആ യമൻ പൗരൻ്റെ കുടുംബത്തിന് ബ്ലഡ് മണി കൊടുത്തുകൊണ്ട് നിമിഷപ്രിയയുടെ മോചനം സാധ്യമാവുമോ? മലയാളികൾ ഒന്നടങ്കം ഉറ്റുനോക്കുന്നൊരു കാര്യമാണ്. കേവലം മണിക്കൂറുകൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. യമൻ സർക്കാരോ അവിടുത്തെ കോടതികളോ വിചാരിച്ചാൽ അവരുടെ ശിക്ഷ കുറച്ചു കാലം കൂടി നീട്ടിവെക്കാൻ കഴിയും. കൊല്ലപ്പെട്ടയാളുടെ കുടുംബം ബ്ലഡ് മണി സ്വീകരിക്കുമോ? അതിൻ്റെ ചർച്ചകൾക്ക് ഇനിയും സമയം കണ്ടെത്താൻ കഴിയും. അത് സാധ്യമാണ്? അറിയില്ല. നിമിഷപ്രിയയെക്കുറിച്ച് പറഞ്ഞ് കണ്ണീരൊഴുക്കുന്നവർ നിങ്ങൾ ആലോചിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. യമൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം രാജ്യത്ത് മുസ്ലിം നിയമങ്ങളാണ് അവിടെ പ്രാബല്യത്തിലുണ്ടാവുക. ഇറാനിലുള്ള ഒരാൾ പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഒരു ഇറാൻ വനിത തന്നെയാണ്, അവിടെ ജനിച്ചു വളർന്ന ഒരു വനിത തന്നെ. അവരെ ഒരാൾ റേപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു. ആ റേപ്പ് അറ്റംപ്റ്റിനിടെ ആ വനിത ആ മനുഷ്യനെ കൊല്ലുന്നു. പക്ഷേ ഇറാനിലെ കോടതി ആ സ്ത്രീക്ക് തൂക്കുകയർ വിധിച്ചു. അവർ പറയുന്നത്, ഒരാളുടെ ജീവൻ എടുക്കാൻ നിനക്ക് അവകാശമില്ല, അയാൾ നിന്നെ ഉപദ്രവിച്ചെങ്കിൽ അയാൾക്കുള്ള ശിക്ഷ കോടതി വിധിക്കും, നിനക്ക് വിധി നടപ്പാക്കാൻ അർഹതയില്ല, അവകാശമില്ല, അതുകൊണ്ട് തന്നെ നീ തൂക്കിലേറ്റപ്പെടേണ്ടവളാണ്. ഇറാനിൽ സംഭവിച്ച ആ വനിതയ്ക്ക് ഇന്ത്യയിലാണെങ്കിൽ അവരെ വെറുതെ വിടുമായിരുന്നു. കാരണം സ്വയരക്ഷയ്ക്ക് വേണ്ടി കൊല നടത്തി എന്ന് പറയാം. ഇവിടെ നിമിഷപ്രിയയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് ദുരൂഹതകൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. നിമിഷപ്രിയ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, ഞാൻ അയാൾക്ക് സഡേഷൻ ഇഞ്ചെക്ട് ചെയ്തു എന്നുള്ള സത്യമാണ്, പക്ഷേ ഞാൻ ആ ശവശരീരം വെട്ടിമുറിച്ചിട്ടില്ല, ഞാൻ വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചിട്ടില്ല. അവിടെയുള്ള കോടതി പറയുന്നത് അതവൾ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നതാണ് എന്നാണ്. അവളെ സഹായിച്ച ഹനാൻ എന്ന് പറയുന്ന ഒരു യുവതി, അവൾ യമൻ യുവതിയാണ്, അവർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെയൊരു സംഭവത്തിൽ യമനിൽ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഹാജരാകാൻ ഒരു വക്കീൽ പോലും ഉണ്ടായിരുന്നില്ല. അവിടെ കോടതി തന്നെ ഒരു വക്കീലിനെ വെച്ചു കൊടുത്തു, ഒരു ജൂനിയർ വക്കീലിനെ. ആ ജൂനിയർ വക്കീൽ ശരിയായി വാദിച്ചില്ല, പല സമയങ്ങളിൽ ഹാജരായി പോലുമില്ല. അങ്ങനെയാണ് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിക്കേണ്ടി വന്നതെന്ന് പറയുന്നു. പിന്നീട് ഇന്ത്യ ഗവൺമെൻറ് മുൻകൈയെടുത്ത് ഇവിടുന്നൊരു അഡ്വക്കേറ്റിനെ അയക്കാൻ തീരുമാനിക്കുന്നു. പക്ഷേ ആ സമയത്ത് കോവിഡ് വന്നു. ആ അഡ്വക്കേറ്റ് ഇവിടെ നിന്ന് പോയെങ്കിലും ആ കോവിഡ് സമയത്ത് അവിടെ കോടതികൾ അവധിയായിരുന്നു. അദ്ദേഹത്തിന് തിരിച്ചു പോരേണ്ടി വന്നു. വീണ്ടും അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞില്ല. കോവിഡിൻ്റെ പ്രളയം മാത്രവുമല്ല, ഇറാനിലേക്ക് ഇന്ത്യയിൽ നിന്നും ആളുകളെ വിടണ്ട എന്നൊരു തീരുമാനവും ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് വേണ്ടി വാദിക്കാനോ നിമിഷപ്രിയയ്ക്ക് വേണ്ടി അവിടെ അറ്റൻഡ് ചെയ്യാനോ അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഒരു പ്രധാന കാരണമായി പറയുന്നു. മാത്രവുമല്ല, ഇതിൽ ഒരുപാട് ദുരൂഹതകൾ അവശേഷിക്കുന്നുണ്ട്. ടോമി തോമസ് എന്ന് പറയുന്ന നിമിഷപ്രിയയുടെ ഭർത്താവിന് അറിയാമായിരുന്നോ കൊല്ലപ്പെട്ട ആ യമൻ പൗരൻ നിമിഷപ്രിയയുമായി വിവാഹ ഉടമ്പടി ഉണ്ടാക്കിയിരുന്നു, വ്യാജമായി ഉണ്ടാക്കിയിരുന്നുവെന്ന് ടോമി തോമസിന് അറിയാമായിരുന്നു എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അതിനു മുമ്പ് അവിടെ നിന്നും അവളോട് രക്ഷപ്പെടാൻ പറയാമായിരുന്നു, ഒരു കൊല നടത്താതെ തന്നെ. പാസ്പോർട്ടും മറ്റ് രേഖകളുമെല്ലാം അയാളുടെ കയ്യിലാണെങ്കിൽ തന്നെ അവിടെ പോലീസുമായി ഇടപെട്ട് അവിടുന്ന് ആ രേഖകൾ തിരിച്ചു വാങ്ങി അവർക്ക് പോരാമായിരുന്നു. അപ്പോൾ കുറേ പണം അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. പണത്തേക്കാൾ വലുതാണല്ലോ നമ്മുടെ ജീവൻ. നിമിഷപ്രിയ അവിടെ പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. അങ്ങനെ നിമിഷപ്രിയയും ആ യമൻ പൗരനെയും ഒരേപോലെ അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ യമൻ പൗരൻ കാണിച്ച രേഖകളിൽ നിമിഷപ്രിയ അയാളുടെ ഭാര്യയാണ് എന്ന് കാണുന്നു. അത് വ്യാജമായി ഉണ്ടാക്കിയ രേഖയാണ് എന്ന് നിമിഷപ്രിയയ്ക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിമിഷപ്രിയയും ടോമി തോമസുമായി വിവാഹത്തിൻ്റെ ഒരു ഫോട്ടോ അയാൾ സംഘടിപ്പിച്ചിട്ട് അതിൽ മോർഫ് ചെയ്ത് ആ യമൻ പൗരൻ്റെ ഫോട്ടോ അതിൽ കയറ്റി എന്നാണ് പറയുന്നത്. വിവാഹ സർട്ടിഫിക്കറ്റ് അതും വ്യാജമായി ഉണ്ടാക്കിയെന്ന് പറയുന്നു. ഞാനത് പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല. കാരണം അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ വേണ്ടി, ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി, അത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി ചിലപ്പോൾ ഈ യമൻ പൗരൻ നിമിഷപ്രിയയോട് പറഞ്ഞു കാണണം, നമ്മൾക്കിങ്ങനെ ഒരു രേഖ ഉണ്ടാക്കിയാൽ ലൈസൻസ് കിട്ടാനൊക്കെ എളുപ്പമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അന്ന് ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് നിമിഷപ്രിയ ഒപ്പിട്ട് കൊടുത്തിരിക്കാം. പക്ഷേ ഇപ്പോൾ പറയുന്നത് വ്യാജമായി ഉണ്ടാക്കിയതെന്ന് പറയുന്നത് അതും വ്യാജമാണ്. പക്ഷേ നിമിഷപ്രിയയുടെ സിഗ്നേച്ചർ തന്നെയായിരിക്കാം. എന്തായാലും ഒരു കോടതി അതൊന്നും വെരിഫൈ ചെയ്യാതെ ഒരു ശിക്ഷ നടപ്പാക്കുമെന്ന് വിശ്വസിക്കാൻ നമുക്ക് തരമില്ല. മാത്രവുമല്ല, ഈ വിവാഹം അവിടെ എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്യണമല്ലോ. അല്ലെങ്കിൽ ശരീഅത്ത് നിയമപ്രകാരം വിവാഹം ചെയ്തതാണെങ്കിൽ അതിൻ്റെ രേഖകൾ ഉണ്ടാകണമല്ലോ. ഈ രേഖകൾ വ്യാജമായി ഉണ്ടാക്കിയതാണെങ്കിൽ എൻ്റെ സിഗ്നേച്ചർ അല്ല എന്ന് നിമിഷപ്രിയയ്ക്ക് പറയാം. അപ്പോൾ അതിലും ദുരൂഹത കടന്നുകൂടിയിട്ടുണ്ട്. മാത്രവുമല്ല, നിമിഷപ്രിയ പറയുന്നത് പ്രകാരം നിമിഷപ്രിയയല്ല ഡെഡ് ബോഡി കീറി മുറിച്ച് വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചതെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരാണ്? അത് അവിടുത്തെ പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതാണ്. അതാരെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയാണോ? ഈ കൊല്ലപ്പെട്ടയാൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും ഒരു അറബി രാജ്യത്ത് പോയി ഒരു ബിസിനസ് ചെയ്യണമെങ്കിൽ അവിടെയുള്ള ഒരു പൗരൻ്റെ പേരിൽ ബിസിനസ് തുടങ്ങാൻ കഴിയൂ എന്നുള്ള സത്യം നിലനിൽക്കെ നിമിഷപ്രിയ അവിടെ ക്ലിനിക്ക് തുടങ്ങുന്നു, ലാഭകരമായ ക്ലിനിക്ക് പോകുന്നു. അതിന് യമൻ പൗരനെ കൂട്ടുപിടിച്ചിട്ടുണ്ട്. അയാൾക്ക് അതിൻ്റെ ലാഭവിഹിതം കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഈ യമൻ പൗരൻ ക്രിമിനലായിരുന്നുവെന്നും അയാൾ നിമിഷപ്രിയയുടെ ലാഭവിഹിതം പോലും അയാളുടെ പേരിലേക്ക് മാറ്റിയെന്നുമൊക്കെയാണ് പറയപ്പെടുന്നത്. നിമിഷപ്രിയയ്ക്ക് സ്വാഭാവികമായും ദേഷ്യം തോന്നാം. പിന്നീട് അയാളുടെ പീഡനങ്ങൾ കൂടി ഉണ്ടായപ്പോൾ അയാളെ അബോധാവസ്ഥയിലാക്കി അവിടുന്ന് രക്ഷപ്പെടാമെന്നാണ് അവർ കരുതിയിരുന്നത്. അതിനുവേണ്ടിയാണ് സഡേഷൻ ഇഞ്ചെക്ട് ചെയ്തത്. പക്ഷേ ആൾ മരിച്ചുപോയി. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇന്ത്യയിലെ നിയമങ്ങളായിരുന്നെങ്കിൽ എപ്പോഴേ അവൾ രക്ഷപ്പെട്ടു പോരുമായിരുന്നു.
നിയമത്തിൻ്റെ കാർക്കശ്യം അതൊക്കെ നിമിഷപ്രിയയ്ക്ക് എതിരായി വന്നു. ഇനിയും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. സ്ത്രീകളാണ് കൂടുതൽ, നേഴ്സുമാരായി ജോലി ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതൽ. അവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കവിടെ എന്ത് പീഡനം നേരിട്ടാലും നിങ്ങൾ പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യുക, അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുക. അല്ലാതെ അവിടെ ഒരു കുറ്റകൃത്യം ചെയ്താൽ അവിടുത്തെ ശിക്ഷ ഇത് തന്നെയാണ്. പെട്ടെന്നുണ്ടായ ഒരാവേശത്തിൽ കൊല നടത്തിയതല്ല എന്ന് മനസ്സിലാക്കുന്നു. നിമിഷപ്രിയ അയാളെ കൊല്ലാൻ തീരുമാനിച്ചിരിക്കണം. അതുപോലും അവിടുത്തെ നിയമത്തെക്കുറിച്ച് അറിയാമായിരുന്നിട്ടും അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ, അങ്ങനെ ഒരു കൊലപാതകം നടത്താൻ നിമിഷപ്രിയ തീരുമാനിച്ചെങ്കിൽ നിമിഷപ്രിയയുടെ തെറ്റ് തന്നെയാണത്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നവർ ചിന്തിക്കുക, എന്ത് സാഹചര്യമുണ്ടായാലും ഒരു മനുഷ്യനെ കൊല്ലാൻ പാടില്ലായിരുന്നു. ഞാനിപ്പോൾ നീതിമാനാകാൻ വേണ്ടി പറയുകയല്ല, ഞാൻ ആ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് പറയുകയാണ്. ഇന്ത്യയിലാണെങ്കിൽ കൊലപാതകം ചെയ്ത സാഹചര്യം നോക്കി ആ കുറ്റവാളിയെ അല്ലെങ്കിൽ കൊല ചെയ്തയാളെ രക്ഷപ്പെടുത്തും, കോടതി വെറുതെ വിടും. എന്നാൽ ഒരു മുസ്ലിം രാജ്യത്ത് അവിടുത്തെ നിയമം അതനുവദിക്കുന്നില്ല. അവരുടെ നിയമം അത്രമേൽ കർക്കശമാണ്. അതുകൊണ്ട് അവസാനമായി നിമിഷപ്രിയ രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി അതല്ല, അവിടുത്തെ നിയമമാണ് നടത്തപ്പെടുന്നതെങ്കിൽ അവരുടെ ആത്മാവിൻ്റെ ശാന്തിക്കായി പ്രാർത്ഥിക്കുക. Thank you.